ഗൈസ്, അപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെയാണ് നിങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഇരട്ടി മധുരമാണ്. തിരുവോണ നാളിൽ ഞാൻ അൺബോക്സ് ചെയ്യാണ്. തിരുവോണത്തിലെ വിശേഷങ്ങളും playbattonunboxing ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. ഉറക്കണിക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ. ഞാൻ എണിക്കാൻ കുറച്ച് ലേറ്റായി. ഇനി നമുക്ക് പുറത്തെന്താ സംഭവം? ആ പൂക്കളോടുന്നുണ്ട്, പൂക്കളം. ഹായ് ഋതു സായുജ, ഓണാശംസകൾ.
ആനാശക്കൾ.
ഏ എങ്ങനെയാ ഒന്നും കൂടി പറഞ്ഞേ, പറ. ഓണാശംസകൾ പറഞ്ഞേ. എല്ലാവർക്കും എല്ലാവർക്കും ഓണാശംസകൾ.
ആനാസ എല്ലാവർക്കും ആനാസ്കള്.
ഇതാ പൂടുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് പൂടുന്നുണ്ട് കേട്ടോ. പൂടാൻ തുടങ്ങിയതാണ്. സമയം ഏഴര കഴിഞ്ഞു കേട്ടോ. കുറച്ച് ലേറ്റായി പോയി. ഞാൻ ഇന്നലെ ഉറങ്ങുമ്പോൾ തന്നെ കുറേ ലേറ്റായി. ദീപയും സായും പൂക്കളിടുന്നുണ്ട്. അപ്പൊ ഞാനും കുറച്ച് പൂക്കളിടാൻ കൂടുതൽ കേട്ടോ. സായു, മാവേലി എപ്പോ വരല് സായു?
മാവേലിയാ?
ആ,
മാവേലി വെള്ളത്തിൽ വരാൻ കഴിയില്ല.
അതെന്തേ നീന്താൻ അറിയില്ലേ മാവേലിക്ക്?
ഇല്ല.
ഏ
നമ്മ മാവേലിന്റെ അപ്പുറം പോണം.
ഏ
ഞാൻ മാവേലിനെ കണ്ടിനി.
കണ്ടിനാ?
ആ.
ഏടുന്ന് കണ്ടേ?
അതാണ്.
ആർന്ന് കണ്ടിനാ?
ആ.
ആ, എങ്ങനെ മാവേലി ഉണ്ടായാല്? മാവേലി എങ്ങനെ ഉണ്ടായാല്?
അക്കറിഞ്ഞൂടാ.
കൊടയെല്ലാം പിടിച്ചിട്ടല്ലേ? ആ, ഇത് റൗണ്ടും അല്ല സ്ക്വയറും അല്ല, രണ്ടാളും കൂടി എന്തെല്ലാം ആക്കിയിട്ടുണ്ട്. ഇന്ന് സായി ആക്കിയത് നമുക്ക് നോക്കാം. അവസാനം എന്തിയാ അത് നോക്കാലോ. റൗണ്ടാണോ സ്ക്വയർ ആണോ ആവുന്ന നോക്കാം അവസാനം.
റൗണ്ട് തന്നെ.
ഏ റൗണ്ട് തന്നെയാ?
ആ.
ഏത് പൂ വേണ്ടേ?
വെള്ള.
വെള്ളയാ? വെള്ളപ്പൂ എവിടെ ഇടണം?
ഈട.
ആ ലൈന്. പിന്നെ
അഞ്ച് ആ റോസ്.
അന്നിച്ച് ഈ റോസ് പൂ ഇത് എവിടെ ഇടണം?
ഇത്
ഈ വെള്ള ഇട്ടിട്ട് ഇതിന്റെ ഇപ്പുറം.
ആ.
നല്ല ഐഡിയ ഉണ്ടല്ലേ എനിക്ക്. അപ്പൊ ആദ്യം നമുക്ക് വെള്ളയിൽ ഇടണ്ടേ?
ആ.
ആ, നീ തൊല്ലിട്ട് നീ ഇട്. ഇതോ അപ്പൊ ഓറഞ്ച് നമുക്ക് പിന്നെ നോക്കാം അല്ലേ?
ഇത് ഇട്ടിച്ച്.
ആ അതെയാ?
ഇത് നപ്പ. ആ.
ഓക്കെ, തുടങ്ങിക്കോ. ഞാനും തുടങ്ങാം.
അപ്പൊ എനിക്കിതങ്ങ് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? അപ്പം കണ്ടിട്ട് പഠിക്കുന്നതാ?
കണ്ടിച്ചന പഠിക്കുന്നത്. ആ.
ഓ അതേ സായു,
അപ്പൊ ഞാൻ വലുതായിട്ടപ്പോ പഠിക്കും.
വലുതായിട്ടാകുമ്പോ പഠിക്കും അല്ലേ?
ആ.
ഇപ്പൊ ഇട്ടോണ്ടെന്നാല് വലുതായിട്ടാകുമ്പോ പഠിക്കും. ആ, പുതിയ ഡ്രസ്സെല്ലാം എടുത്തില്ലേ?
ആ, എടുത്തിന്.
ആ ഗൈസ്, അപ്പം നമ്മളെ പൂക്കളം റെഡി ആയി കഴിഞ്ഞു. അപ്പം ഇതാണ് നമ്മളെ പൂക്കളം കേട്ടോ. അങ്ങനെ ഒപ്പിച്ചിട്ടു എന്ന് പറയാവാണെങ്കിൽ പൂവിനിപ്പം എന്താ വില? നൂറ് റുപ്യരെ പൂവാണ് കേട്ടോ ഈ കാണുന്നത്. എന്താ അല്ലേ? അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് മുട്ടയാണ് കേട്ടോ. എനിക്ക് രാവിലെ അത് മതിയാവും. രണ്ട് മുട്ട അല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴം, അങ്ങനെ എന്തെങ്കിലും ഞാൻ കഴിക്കാറ്. അപ്പോൾ പതിവ് പോലെ രണ്ട് മുട്ട പുഴുങ്ങുന്നുണ്ട്. പൂവെല്ലാം ഇന്നലെ രാത്രി തന്നെ ഞാൻ മേടിച്ചു വെച്ചു ടൗണിൽ പോയിട്ട്. ടൗണിൽ പറഞ്ഞാൽ എമ്മാതിരി തിരക്ക്, നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും എമ്മാതിരി തിരക്ക്, അത്രയ്ക്കും തിരക്കുണ്ടായിന്. അത്രയ്ക്കും ജനങ്ങളാണ് ഇന്നലെ ഉത്രാട ദിനത്തിൽ ടൗണിലുണ്ടായത് കേട്ടോ. അപ്പോൾ ടൗൺ മൊത്തം ബ്ലോക്ക് തന്നെയായിരുന്നു. നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിലായിരുന്നു പൂക്കളെല്ലാം വിൽക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു മുകളിൽ നിന്ന് നോക്കുമ്പോൾ. ആ വ്യൂ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. മുകളിൽ നിന്ന് നോക്കുമ്പോൾ വ്യൂ ആണ് അത്, ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുനിന്ന് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്.
അപ്പം നമ്മളെല്ലാവരും അമ്പലത്തിലേക്ക് പോവാണ്. എന്നെ അമ്പലത്തിൽ കാണാം കേട്ടോ. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പൂങ്കാവനം ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. ഹാപ്പി onam. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ചങ്ങായാണ് കേട്ടോ, ഷൈജു. ഷൈജു അപ്പോൾ ഹാപ്പി onam. ഓക്കെ, കാണാം കേട്ടോ. ശരി. അമ്പലത്തിൽ കുറച്ച് എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. ഹായ്, കൊടുത്തു പോയാ? ഹായ്. കഴിഞ്ഞാ? അല്ല കഴിഞ്ഞാ വീട്ടിലേക്ക് തിരിച്ചു വന്നതാ. ഓക്കെ, അപ്പോൾ കാണാം കേട്ടോ. Okay, bye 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 bye. Okay bye. കഴിഞ്ഞാ? കഴിഞ്ഞാ? ഇപ്പൊ വന്നതാ? ഓ, നല്ല ആളുണ്ടല്ലേ, കാര്യമായ തിരക്കുണ്ട്. അടിപൊളി, കുഴപ്പമില്ല. പോയിട്ട് വരാം. കുറച്ചാളുടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒമ്പത് മണിയായിട്ടും നല്ല ആൾക്കാരുണ്ട് കേട്ടോ അമ്പലത്തിൽ. ഒമ്പത് മണിയായിട്ടും നല്ല ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. ഇതെന്റെ ഫോളോവേഴ്സ് ആണ് കേട്ടോ. കഴിഞ്ഞ ദർശനം കഴിഞ്ഞോ കുട്ടികളെ? എന്ത് പരിപാടി പോയിട്ട്? sadhyaa. ഓക്കെ ശരി, പൊക്കാറുണ്ട് അമ്പലത്തിൽ. ഓക്കെ,
അമ്പലത്തിൻ്റെ നടക്ക് മുന്നിൽ വലിയൊരു പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടാ.
എൻ്റെ ഒരു കുഞ്ഞു ഫോളോവർ കേട്ടാ. കഴിഞ്ഞാ പോന്നാ? ഓക്കെ ശരിടാ. ഗൈസ് നോക്കിയേ, സെയിം സെയിം, നമ്മ അറിഞ്ഞതേ ഇല്ല. എന്തുവാടേ.
മൈക്ക് വെച്ചിട്ടുണ്ടോ?
ആ മൈക്ക് വെച്ചിട്ടുണ്ട്. ഹാപ്പി onam, ഹാപ്പി onam. ഇവിടുന്ന് കുറേ ഫോളോവേഴ്സിനെ കണ്ടു കേട്ടോ, സന്തോഷം ആയി വരുന്നേ. ഓക്കെ, ഹലോ, ഇത് നമ്മുടെ നാട്ടുകാരൻ കേട്ടോ. നോർത്തിൽ onam പരിപാടി അല്ലേ? Hi, happy Onam, happy Onam, happy Onam, happy Onam, happy Onam. കഴിഞ്ഞാ പോലെയാ? ഓ ആക്കടാ ഗൈസ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് sadhyaa കാര്യങ്ങൾ നോക്കാം ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി അമ്പലത്തിൽ പോയിട്ട്. സായിക്കുട്ടി, അപ്പോൾ പാചകത്തിൻ്റെ തയ്യാറെടുപ്പെല്ലാം നടത്തുന്നുണ്ട്. ഉള്ളി വഴറ്റുന്നുണ്ട്, കടുക് വറുക്കുന്നുണ്ട്. ഇന്നത്തെ മൊത്തം sadhyaa റെഡിയാക്കുന്നത് ദീപയാണ് കേട്ടോ. അടിപൊളിയായിട്ട് പാചകം ചെയ്യും. തേങ്ങ വറുക്കുന്നുണ്ട്, ഉള്ളി വഴറ്റുന്നുണ്ട്, കടുക് വറുക്കുന്നുണ്ട്. രാവിലെ പോകുമ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല, മുട്ട പുഴുങ്ങിയതല്ലാതെ തിന്നിട്ടില്ല. അപ്പോൾ മുട്ട കഴിക്കട്ടെ കേട്ടോ. മുട്ടയെല്ലാം കഴിച്ചിട്ട് രണ്ടെണ്ണം ആക്കിയിട്ടു. രാവിലത്തത് ഇപ്പോൾ തിന്നുന്നതാണ്. എൻ്റെ മോള് കുഞ്ഞൂസ് ഇടില്ല, ഓളെ അമ്മേടെ വീട്ടിൽ ഞാനിപ്പോൾ കൂട്ടാൻ പോവാണ്. നമുക്ക് കൂട്ടിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെ കുഞ്ഞൂസിന്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. കുഞ്ഞു, ഇടാ ആരാക്കിയത്? അമ്മമ്മാക്കി തന്നേടാ. ആ അമ്മമ്മ പോയല്ലേ? അപ്പൊ പോവാ നമുക്ക് കാഞ്ഞങ്ങാട് പോവാ. ആടെ ആരില്ലേ?
ചായ.
സായി ഉണ്ട്. സായിൻ്റെ അടുത്ത് കളിക്കാം നമുക്ക്. പോവാ
ആ കളിക്കാം കളിക്കാം കളിക്കാം.
പോവാ.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിലേക്ക് കുഞ്ഞുസിനെയും കൂട്ടിയിട്ട് വരുന്ന വഴിക്ക് ഇതാ അച്ചാർ മേടിക്കാൻ പറഞ്ഞ ദീപ. അച്ചാറും സായുവിനും നിഹക്കും ഇത് മാല സ്ലൈസാ. ആ ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. ജ്യൂസ് ചളിയുണ്ട്, ചളിയുണ്ട്, ചളിയുണ്ട്. സായു അതാ നിഹ വന്നിട്ട് ഈ ഓണത്തിന് ദീപേന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് sadhyaa ഉണ്ടാൻ വേണ്ടിട്ട്. ഹാപ്പി onam കേട്ടോ അമ്മ, അച്ഛാ ഹാപ്പി onam. sadhyaa എല്ലാം കഴിച്ചിട്ട് പോന്നെ. Okay, set set. Sadhya കഴിക്കാൻ ടൈം ആയിട്ടാ, ഇല മുറിച്ച് തരാം. നമ്മള് ഓണസദ്യ കഴിക്കാൻ പോവാന്ന് കേട്ടാ. ഇന്ന് എൻ്റെ വീട്ടിലൊരു അതിഥി ഉണ്ട് കേട്ടോ, നമ്മളെ വിപിന്. ഇവരെ കണ്ടിട്ടുണ്ടോ വീഡിയോയിൽ കേട്ടോ. ഇത് നമ്മളെ വിപിനാണ്. അപ്പോൾ എല്ലാവരും ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അമ്മ ചോറ് വിളമ്പുന്നുണ്ട്. ഇത് എൻ്റെ ഇലയാണ് കേട്ടാ. അച്ഛൻ ഇരുന്നിട്ടുണ്ട്, പിള്ളേർ ഇരുന്നിട്ടുണ്ട്.
ഞാനും സായു ഒരേല്, ഞാനും സായു ഒരേല്, ഞാനും സായും ആ രണ്ടാളും ഒരേ.
ആ ആ ആ ആ നീ സായി ഒരേ ഇലയില്ലേ? ഒരേ ഇലയല്ല, നിങ്ങൾ രണ്ടാളും ഒരേ ഇലയല്ല. ആ അങ്ങനെ വെക്കലപ്പോ നേരെ.
ഈതാ.
ഏ അപ്പൊ ഞാനും ചോറ് കഴിക്കാൻ ഇരിക്കലായി. ഇരിക്കുമ്പോ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ സദ്യയിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അച്ചാർ കേട്ടോ, ശരി അഥവാ കൂട്ടുകറി എന്ന് പറയും നമ്മളടുത്ത്. എന്തേ അവിയല്. എല്ലാരും കഴിക്കൂ sadhyaa?
ആ, കഴിക്കാം.
കഴിച്ചോ കഴിച്ചോ കേട്ടോ.
ആ, കഴിക്കാം.
കഴിക്കൂ. ഇതിന് നമ്മൾ പെരക്ക് എന്ന് പറയും. പെരക്ക് കക്കിരിക്കനെ കൊണ്ടുണ്ടാക്കുന്ന സാധനം പെരക്ക്. അടുത്തത് കാബേജ് കേട്ടോ. ഈ വരാൻ പോകുന്ന കാബേജ് ഇതാ, ഇതാണ് കാബേജ്. ഇതിന് നമ്മുടെ നാട്ടിൽ ചിക്കൻ വറവ് എന്ന് പറയും. ചിക്കൻ സുക്കാന്ന് ചിലയിടത്ത് പറയലുണ്ട്. ചിക്കൻ വറവ് നിങ്ങളുടെ നാട്ടിലെല്ലാം എന്തെന്ന് പറയുന്നത് കമന്റ് ചെയ്യണം കേട്ടോ.
ചിക്കൻ വറവുണ്ടാക്കി.
നമ്മളെ കാസർഗോഡിൽ ഇങ്ങനെയാണ് പറയലുന്നല്ലോ. ഇനി ചോറ്, ഫൈനലി ചോറ്. ഇത് നമ്മളെ റേഷൻ അരി കേട്ടാ. അല്ലേ റേഷൻ അരി അല്ലേ? ആ നല്ല റേഷൻ അരി ചോറ്, സദ്യയും.
കൈക്ക് പറഞ്ഞതാണ്.
അയ്യവ പൊളി, അടിപൊളി.
ചൂടുണ്ട് ചൂടുണ്ട്.
ഇനി പപ്പടം വെച്ചോളൂ. പപ്പടം, പുളിശ്ശേരി. പുളിശ്ശേരി നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പറയുന്ന നല്ല കമന്റ് ചെയ്യണേ. കറിക്ക് ഓരോരോ പേരുകളാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, പുളിശ്ശേരി. ഇനി നമുക്ക് കഴിക്കാം. ഇത്ര സാധനങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ. sadhyaa എങ്ങനെയുണ്ട് നോക്കട്ടെ. പുളിശ്ശേരി പുളിശ്ശേരി തന്നെ കേട്ടോ.
ടേസ്റ്റുണ്ടാ? ടേസ്റ്റുണ്ടാ? ടേസ്റ്റുണ്ടാ?
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അനക്കും ടേസ്റ്റ് ഉണ്ട്.
എല്ലാം നല്ല ഉണ്ട് കേട്ടോ. അതിന് sadhyaa കഴിച്ചിട്ട് വേണം കേട്ടോ. sadhyaa കഴിച്ച് കഴിഞ്ഞു. അതിന് പായസം ഒരു പിടുത്തം പിടിക്കുക. പായസം ഒഴിച്ചിട്ട് പഴം ഇട്ടിട്ട്
എന്നാ കയ്യേ.
പഴം ഇട്ടിട്ട് പായസത്തിലൊരു പിടി പിടിക്കണം. ആയിഷ് പപ്പടം ഇങ്ങനെ പൊടിച്ചിട്ട്
ആയാരണി നാനി
ഇങ്ങനെ കഴിക്കണം. ഇതാ ഇങ്ങനെ.
നദി സായി ഒരു നദി.
അപ്പം നമുക്ക് ഈ ഒരു പ്ലേ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഏഹ് നല്ലൊരു ദിവസമല്ലേ, നല്ലൊരു ദിവസത്തേക്ക് ഞാൻ മാറ്റി വെച്ചതാണ്. ഇത് വന്നിട്ട് രണ്ടാഴ്ച കാലമായി ഇത് വന്നിട്ട് കേട്ടോ. നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ പ്ലേ ബട്ടൺ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. എൻ്റെ നാല് വർഷത്തെ കഷ്ടപ്പാടിന് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയതിന് ഒരു ലക്ഷം സബ്സ്ക്രൈബ് ആയതിന് യൂട്യൂബ് അയച്ചു തരുന്നൊരു എന്താ പറയുക ഒരു അവാർഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇങ്ങനെ ഒരു സാധനം കാണും. ഇതാ പിടിച്ചോ. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു യൂട്യൂബിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. കുഞ്ഞു പിടിച്ചോ സർട്ടിഫിക്കറ്റ്, ചെറിയ കല സർട്ടിഫിക്കറ്റ്. പിന്നെയാണ് നമ്മുടെ ലെവൻ വരുന്നത്, യൂട്യൂബ് സിൽവർ ബട്ടൺ. ഇത് ഓൾറെഡി ഞാൻ മുമ്പ് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് ത്വരയുണ്ടാവുമല്ലോ തുറന്നു നോക്കണമെന്നില്ല, അങ്ങനെ ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ, സിൽവർ ബട്ടൺ. ഒരു ലക്ഷം സബ്സ്ക്രൈബ് ചെയ്യാൻ കിട്ടുന്നതാണ്. ഇനി വൺ മില്യൺ വരെ പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അങ്ങോട്ട് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് വൺ മില്യൺ അടിക്കണ്ടേ? ഇത് ഗോൾഡൻ ബട്ടൺ നമുക്ക് ഇതിന് പകരം ഒരു അപ്ഡേഷൻ വേണം. ഒരു വൺ മില്യൺ ആകുമ്പോൾ നമുക്ക് ഗോൾഡ് ബട്ടൺ കിട്ടണം. നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഇനി മുന്നോട്ട് നമുക്ക് അടിപൊളിയാക്കിയിട്ട് പോകണം വീഡിയോസ് എല്ലാം. ഓക്കെ, നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു നോക്കിയേ, അടിപൊളിയില്ലേ? നോക്കിയേ, കണ്ണാടിയല്ലേ? ഇവിടെ U two B E R K L sixty എന്ന് പഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ പാസിങ് ഒരു ലക്ഷം സബ്സ്ക്രൈബർ നല്ല എഴുതിയിട്ടുണ്ട്. Thank you YouTube, thank you subscribe, thank you viewers, എല്ലാവർക്കും ഒരുപാട് നന്ദി.
കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞു ഫോളോവേഴ്സ് വീട്ടിൽ വന്നു. അവർക്ക് സിൽവർ പ്ലേ ബട്ടൺ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചു കൊടുത്തു. അവരിപ്പോൾ കണ്ട് ആസ്വദിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ sadhyaa കഴിച്ചു. ഞാനിപ്പോൾ കാഞ്ഞങ്ങാട് ടൗണിൽ ഒരാളെ കാത്തിക്കാണ്. ഒരാൾ ഇവിടെ വരാമെന്ന് പറഞ്ഞു. വീടല്ല, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് പ്രയാസപ്പെടുന്ന ഒരു അമ്മയും മോനും ഇല്ലേ, വീടൊന്നും നേരെ ഇല്ലാതെ ടോയ്ലറ്റൊന്നും ഇല്ലാത്തൊരു അമ്മ. അവർക്ക് പിന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് നമുക്ക് അടുത്തേക്ക് പോകണം. അപ്പോൾ അവർ ഡ്രസ്സും കുറച്ച് പലചരക്ക് സാധനങ്ങളും എന്തൊക്കെയോ വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിയില്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. വന്നിട്ടാകുമ്പോൾ ഞാൻ ആളെ കാണിക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. ഓക്കെ, വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കാഞ്ഞങ്ങാട് സർക്കിളിനടുത്തുണ്ട്. അപ്പൊ ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ആൾ കേട്ടാ.
ഹായ്, ഹാപ്പി onam.
അപ്പൊ ഹാപ്പി onam, ഹാപ്പി onam.
വാ, ഓക്കെ ബൈ.
പോവാ നമുക്ക് അങ്ങോട്ട്. അപ്പൊ അവിടെ പോയിട്ട് കാണാം കേട്ടാ. വിനീത എന്ന് പറയുന്ന ആളാണ് നമ്മളെ പ്രിയേച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളതാ. ഓണ സമ്മാനമായിട്ട് ഇതാ കയ്യിൽ കുറച്ച് അതാ
ഉം. ഉം ഉം
ഓണക്കോടി ഉണ്ട്, പിന്നെ കുറച്ച് കിറ്റ്.
ഓണക്കൊടിയുണ്ട്, കുറച്ച് കിറ്റുണ്ട്, കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ.
ഉം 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 ഉം.
തിരുവോണ നാളിൽ സന്തോഷല്ലേ ചേച്ചി?
ആ
കണ്ണൂരിൽ നിന്ന് വരുന്നയാ.
ഉം
ഞാൻ കണ്ണൂരിൽ നിന്ന് വരുന്ന, എൻ്റെ വീട്.
തൈക്കോണ്ടോയില് മെഡലിസ്റ്റ് അല്ലേ?
മെഡലിസ്റ്റ്, സ്റ്റേറ്റ് മെഡലാണ്.
മെഡലിസ്റ്റാ, സ്റ്റേറ്റ് മെഡലിസ്റ്റാന്ന്.
അടുത്ത അമ്മച്ചറിൽ എന്തെങ്കിലും പ്രൈസ് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റാം.
ഉം.
മോൻ വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്.
ആ
എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. നമ്മളെപ്പോലത്തെ ചെറിയ പാവപ്പെട്ടവരാണ്. ഓൾവേസ് നിങ്ങളെല്ലാം സഹായം ഉണ്ടെങ്കിൽ ചേച്ചി ഓക്കെ.
ഉം.
പറ്റിക്കുള്ള ഒരു സിംഗിൾ പാരൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാലോ അവരെ അവസ്ഥ എന്താണ്.
ആ മോൻ വരുന്നുണ്ട്, മോൻ മോൻ വന്നിട്ട് തന്നെ കൊടുക്കാന്ന് പറയുന്നത്. പായസം കുടിച്ചോ ക്ലാസ്, ഓണമല്ലേ?
പായസം കൊടുക്കും.
അപ്പോൾ ഇതാ കിറ്റ് കൊടുക്കുക, ഹാപ്പി ആണ്.
ഹാപ്പി Onam.
അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആളല്ലേ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവരാണ് കേട്ടോ ഇവരൊക്കെ. ഒരുപാട് പേര് പൈസയൊക്കെ അയച്ച് തരുന്നുണ്ട്, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് റീൽസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇടുന്നുണ്ട്, സ്റ്റോറിയിലായിട്ട് ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഇന്ന് തിരുവോണം ദിനത്തിൽ എന്നെ മുമ്പേ ഉണ്ട് ചോദിക്കുന്നത്, ഏട്ടാ അതൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും ഏട്ടാ എന്നെല്ലാം ചോദിക്കുന്നത്. നമ്മളെ കല്ലൂസ് അനാമിക, അത് ആ ചേ വിനീത വിനീത അപ്പോൾ വിനീത വന്നിട്ട് ഇപ്പോൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
വിനീത.
അതുപോലെ ആർക്കും ഹെൽപ്പ് ചെയ്യാം. നമ്മളെ ചുറ്റുപാടിൽ ഇതുപോലത്തെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ചുറ്റുപാട് നോക്കുക, നമ്മളെ ചുറ്റുപാട് നോക്കുക, നമ്മളെ അവരെ എന്താ പറയുക, അവരിപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നോക്കുക, അവർക്ക് മാക്സിമം അത് അതുപോലത്തെ സഹായങ്ങൾ ചെയ്യുക. അത്രയേ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല, എല്ലാവരും വന്നിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യുക.
ആ എല്ലാവരും ആ ഹെൽപ്പ് ചെയ്യാം.
മാക്സിമം നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. നമ്മളിത് റീച്ച് ആവാനോ ഫോളോവേഴ്സ് നേടാനോ ഒന്നല്ല, ഇവരെ അവസ്ഥ കണ്ടിട്ട് നമ്മളിതേ സിറ്റുവേഷൻ വളർന്നുകൊണ്ട് ഇവരൊരു ഹെൽപ്പ് ചെയ്താണ്. നിങ്ങളാൽ കഴിയുന്ന നിങ്ങൾക്കും ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഓക്കെ ചേച്ചി, എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഓക്കെ. ആ പായസം കൊടുത്താ? പായസം കൊടുക്ക്.
മാമി വിളിക്കണേ.
ഇതിപ്പോൾ നമ്മളെ ഇതുപോലത്തെ വീഡിയോ കണ്ടാലേ മറ്റുള്ളവർ അത് കണ്ട് സഹായിക്കും. അതായത് നമ്മൾ ഒരിക്കലും റീച്ചിന് വേണ്ടിയിട്ടല്ല, പക്ഷേ ഇങ്ങനെ ചെയ്താലേ മറ്റുള്ളവർ അറിയും. അത്ര മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സന്തോഷമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക.
Happy Onam.
Happy Onam.
Happy Onam.
Bye bye.
ചേച്ചി ഹാപ്പി അല്ലേ? Bye bye.